നമസ്കാരം. sreenarayana സാംസ്കാരിക സമിതിയുടെ 44-ാമത് സംസ്ഥാന സമ്മേളനത്തിന് സമാപനമായി. മണിപ്പുഴ പാം ഗ്രൂവ് ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സമ്മേളനം francis george എംപി ഉദ്ഘാടനം ചെയ്തു. പിജി രാജേന്ദ്ര ബാബു അധ്യക്ഷനായി. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പ്രതിഭകൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു, ഡോക്ടർ പി ചന്ദ്രമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജു സുജിത്ത്, എ അനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദി
കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ, സാവധാനം അടിയൻ കൊളുത്തിനേൻ.
പൊരുളൊടുങ്ങിയാ നിന്നി.
എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരിക സമ്മേളനത്തിന്റെ ശ്രീ പി.ജി. രാജേന്ദ്രബാബു യോഗം ഉദ്ഘാടനം ചെയ്യാനായി സാംസ്കാരിക സമിതി സ്കൂളിലെ കുട്ടികൾക്ക് മെറിറ്റ് അവാർഡ് വിതരണം ചെയ്യുന്ന അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ, മുൻ ഡയറക്ടർ ശ്രീ ബി.ആർ. ജോഷി, sreenarayana സാംസ്കാരിക സമിതിയുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു സാംസ്കാരിക സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള 8 വിദ്യാലയങ്ങൾ നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. ആ വിദ്യാലയങ്ങളിലൊക്കെ ധാരാളം കുട്ടികൾ പഠിച്ച സന്ദേശം എത്തുകയുണ്ടായി. ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനം ലോകമാകമാനം ഏറ്റെടുക്കുകയാണ്. അത് കേരളത്തിൽ ഒതുങ്ങുന്നില്ല, അല്ലെ ഇന്ത്യയിൽ ഒതുങ്ങുന്നില്ല.
ഭാവി പ്രവർത്തനങ്ങൾക്ക് വളരെയേറെ ഊർജം പകരും, ഉത്തേജനം നൽകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സമിതി 1980-ൽ ആരംഭം കുറിച്ച് ഗവൺമെന്റ് സർക്കാർ സർവീസിലുള്ളവരുടെയും അതുപോലെ സർക്കാർ സർവീസിൽ നിന്ന് പെൻഷൻ പിരിഞ്ഞവരുമായിട്ടുള്ള അവർ ആണ് മുഖ്യമായി ഈ സമിതിയിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. sreenarayana ഗുരുവിൻ്റെ ഗുരുദേവന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസൃതമായി തങ്ങൾക്ക് ലഭിച്ച സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വിദ്യാഭ്യാസ മേഖല കേന്ദ്രീകരിച്ചാണ് ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. മറ്റനുബന്ധ മേഖലകളിലെല്ലാം സമിതിയുടെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനുള്ള ഗുരുവിൻ്റെ ആ ഒരു ആഹ്വാനം അത് ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി നമ്മുടെ സമൂഹത്തിൽ വിദ്യ എല്ലാവർക്കും, ഒരുപക്ഷെ അത് ലഭ്യമല്ലാതിരുന്ന വിഭാഗങ്ങൾക്കൊക്കെ ലഭ്യമാക്കാൻ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഈ അറിവിൻ്റെ യുഗത്തിൽ ജീവിക്കുമ്പോൾ പഴയ ആ രീതിയിൽ നിന്നൊക്കെ മാറി പുതിയ അറിവുകൾ സ്വായത്തമാക്കാനുള്ള പ്രവർത്തനത്തിൽ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യമായിട്ടുള്ള അവസരമൊരുക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് വേണ്ടതാണ് എല്ലാവർക്കും.